swami gurusree എഴുതിയ athraitham navajnanodaya സംഹിത, അധ്യായം 1, ചൈതന്യം, ഭാഗം 4. ബോധപിയൂഷം മനുഷ്യരക്ഷ. മനുഷ്യന്റെ മനസ്സിലുണ്ടാകുന്ന രാഗദ്വേഷങ്ങൾ അവന്റെ ശരീരത്തിൽ ഹോർമോൺ സ്ഫുലിംഗങ്ങളായി പ്രസരിക്കും. ഉത്കണ്ഠകൾ കൊണ്ട് അവ തീക്ഷ്ണമാകുകയും പ്രത്യാശകൾ കൊണ്ട് അവ സാന്ത്വനമാകുകയും ചെയ്യും. ജീവികളുടെ സംഗതിയിൽ ശ്വാസവും ഭോജ്യവും പ്രകൃതി വിലാസങ്ങളും കൊണ്ടാണ് അവ സൗഖ്യമനുഭവിക്കുന്നത്. മനുഷ്യരുടെ കാര്യത്തിൽ അവയ്ക്ക് പുറമെ പ്രജ്ഞപ്രഭയുടെ കൂടി പ്രതിസ്ഫുരണത്താലാണ് അവരിൽ ആനന്ദം അനുഭവമാകുന്നത്. അവ അനുഭവത്തിലാകാൻ അന്തർചക്ഷുസിന്റെ തുറന്നുവെപ്പ് ആവശ്യമാണ്. അത് കണ്ണുകൾ തുറന്നു കാണുന്നതുപോലെയോ പീള നീക്കം ചെയ്ത് പ്രകാശമാനമാക്കുന്നതുപോലെയോ എളുപ്പമല്ല. അതിന് ദുർഗ്രഹമായ ഒരു അവ്യക്തതലം കൂടിയുണ്ട്. ഈ അവ്യക്തതയുടെ അവകാശികളായാണ് മതങ്ങൾ പെരുമ കൊള്ളുന്നത്. അത് ഒരുതരം കൊടുംതൊഴുത്താണ്. കൊടുംതൊഴുത്തിന്റെ പ്രകൃതമോ ഉടമയുടെ പ്രകൃതമോ ഒന്നും കാലിക്കിടാങ്ങളിൽ പ്രതിഫലിക്കുകയില്ല. ആത്മധൈര്യത്തിന്റെ അഭാവം കൊണ്ട് ആളുകൾ ദേവാലയങ്ങളിൽ നിരനിര നിൽക്കുകയാണ്. ദേവാലയങ്ങൾ അഭയസ്ഥാനമായി കരുതുകയാണ്. സത്യത്തിൽ ദേവസ്വക്കാർ മനുഷ്യരിൽ നിന്നും അഭയം കാക്കുകയാണ്.